താരരാജാക്കന്മാരുടെ ഒക്കെ നായികയായി തൊണ്ണൂറുകളിൽ വെള്ളിത്തിരയിൽ തിളങ്ങിയ ഒരു താരമായിരുന്നു കനക. ഗോഡ്ഫാദർ എന്ന മലയാള സിനിമയിലെ മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ എന്ന രസകരമായ ഗാനത്തിലെ കോളേജ് കുമാരി എന്ന് പറഞ്ഞാൽ മാത്രം മതി മലയാളികൾക്ക് കനകയെ ഓർത്തെടുക്കാൻ. മനോഹരമായ ഭാവങ്ങളിൽ മിന്നിമറയുന്ന കണ്ണുകളും നിഷ്കളങ്കത നിറഞ്ഞ മുഖവുമുള്ള നടിയായിരുന്നു കനക. എന്നാൽ ഇപ്പോൾ കനക സിനിമാ ലോകത്ത് സജീവമല്ല. നടികൾ സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുന്നതും വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതുമൊക്കെ സാധാരണമാണെങ്കിലും കനക സിനിമയിൽ നിന്നകന്നത് അത്തരം കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല. ഏറെക്കാലങ്ങളായി കനക അജ്ഞാതവാസത്തിലാണെന്ന് തന്നെ പറയാം. ഇടയ്ക്കിടെ ഉയർന്നു വരുന്ന ചില വിവാദങ്ങളിലൂടെയാണ് കനക സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. മാധ്യമങ്ങൾ പലതവണ തന്റെ മരണം വാർത്തയാക്കിയെന്നും ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ താൻ ജീവനോടെയുണ്ടെന്ന് പറഞ്ഞ് കനക നേരിട്ട് വരേണ്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ഏകാന്തമായി കഴിയുകയാണ് കനക. ഒരു കാലത്ത് തെന്നിന്ത്യയിലെ തിരക്കുള്ള ഒരു നായികയായിരുന്നു കനക. പക്ഷേ ഇന്നവർ ഏകാന്തവാസം നയിക്കുകയാണ്. അച്ഛനമ്മമാരുടെ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളാണ് കനകയെ ഇത്തരത്തിലുള്ള ഏകാന്തതയിലേക്ക് തള്ളിവിട്ടത്. എന്നും അമ്മയുടെ സംരക്ഷണത്തിൽ കഴിയാൻ ആഗ്രഹിച്ച ഒരു മകളായിരുന്നു കനക. അതുകൊണ്ട് തന്നെ അമ്മയുടെ മരണശേഷം കനക വല്ലാത്തൊരു ഒറ്റപ്പെടലിലേക്ക് തള്ളപ്പെട്ടു. അമ്മയല്ലാതെ മറ്റാരെയും സ്നേഹിക്കാനോ വിശ്വസിക്കാനോ കനകയ്ക്ക് അറിയില്ലായിരുന്നു. കുറച്ച് വളർത്തുനായകളും പൂച്ചകളും മാത്രമാണിപ്പോൾ കനകയ്ക്കൊപ്പമുള്ളത്. അഭിനേത്രിയായ ദേവികയുടെയും അസിസ്റ്റന്റ് ഡയറക്ടറായ ദേവദാസിന്റെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് ചെന്നൈയിലാണ് കനക ജനിച്ചത്. കനക മഹാലക്ഷ്മി എന്നായിരുന്നു അവരുടെ യഥാർത്ഥ പേര്. തമിഴ് സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്നൊരു താരമായിരുന്നു കനകയുടെ അമ്മ. തന്നെപ്പോലെ മകളെയും ഒരു നടിയാക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കനകയുടെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞു. പിന്നീട് അമ്മയുടെ ഒപ്പമായി കനകയുടെ വളർച്ച. കനകയ്ക്ക് പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് ആദ്യമായി സിനിമയിൽ നായികയായി അരങ്ങേറ്റം കുറിച്ചത്. മലയാളത്തിലും സൂപ്പർ നായകന്മാർക്കൊപ്പം തിളങ്ങാൻ കനകയ്ക്ക് അവസരം ലഭിച്ചു. ഗോഡ്ഫാദർ, ഏഴര പൊന്നാന, വിയറ്റ്നാം കോളനി, ഗോളാന്തര വാർത്തകൾ, വാർദ്ധക്യ പുരാണം, പിൻഗാമി, നരസിംഹം തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിൽ കനക താരമായി. രണ്ടായിരത്തിൽ റിലീസ് ചെയ്ത ഈ മഴ തേന്മഴ എന്ന മലയാള ചിത്രത്തിലാണ് കനക അവസാനമായി അഭിനയിച്ചത്. അമ്മയെ കൂടാതെ മറ്റാരോടും കനകയ്ക്ക് അടുപ്പമുണ്ടായിരുന്നില്ല. അടുത്ത സുഹൃത്തുക്കളോ കാമുകനോ ബന്ധുക്കളോ അങ്ങനെ ആരും അവർക്കില്ലായിരുന്നു. അതുകൊണ്ട് അമ്മയുടെ മരണം സൃഷ്ടിച്ച ശൂന്യതയിൽ നിന്നും അവർക്ക് പുറത്തു കടക്കാനുമായില്ല. അതിഥികൾക്ക് മുന്നിൽ പോലും കനകയുടെ വീടിന്റെ വാതിലുകൾ എപ്പോഴും അടഞ്ഞു കിടന്നു. അത്യാവശ്യമാണെങ്കിൽ മാത്രം ഒരു ജനൽപ്പാളിയിലൂടെ സംസാരിക്കും.
കനക വിവാഹിതയാണെന്നും അവിവാഹിതയാണെന്നുമൊക്കെ പലതരത്തിൽ വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ കാലിഫോർണിയയിൽ നിന്നുള്ള ഒരു എഞ്ചിനീയർ കനകയെ വിവാഹം ചെയ്തു എന്നും വാർത്തകൾ പ്രചരിച്ചു. പക്ഷേ ഈ വിവാഹം കനകയ്ക്ക് ജീവിതത്തിൽ ഒരു വഴിത്തിരിവായില്ലെന്ന് മാത്രമല്ല, ഏറെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുകയും ചെയ്തു. എന്നാൽ വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് ദിവസത്തിന് ശേഷം ഭർത്താവ് കടന്നു കളഞ്ഞെന്നായിരുന്നു കനകയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇതെല്ലാം കനകയുടെ തോന്നലാണെന്നും കനകയുടെ മാനസിക നില ശരിയല്ലെന്നും ആരോപിച്ച് കനകയുടെ അച്ഛൻ രംഗത്തെത്തിയിരുന്നു. അർബുദബാധിതയായി കനക മരിച്ചെന്ന തരത്തിലും സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ അതിവേഗം പ്രചരിച്ചിരുന്നു. ഏകാന്തവാസത്തിൽ കനക അമ്മയുടെ ആത്മാവിനോട് സംസാരിക്കുന്നുണ്ടെന്ന തരത്തിലും കഥകൾ പ്രചരിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഒരു കാലത്ത് വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്ന താരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് തന്നെ പറയേണ്ടി വരും. കനക എന്ന നടിയെ നിങ്ങൾക്കിഷ്ടമാണോ? നടിയെക്കുറിച്ച് കേൾക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.